വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഖത്തറിലേക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ രാത്രിയിൽ നല്ല തണുപ്പായിരുന്നു. ഞാൻ സലീം ഖാനോട് പറയായിരുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റുള്ള 7 മണിയാവും പിന്നെയും നമുക്ക് റൂമിലേക്ക് കയറണം എന്ന് ഞാൻ സലീം ഖാനോട് പറഞ്ഞത്. ഞാൻ പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും ആഘോഷത്തിലാണ്, സന്തോഷത്തിലാണ്. ഇന്ന് വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത ഞാനും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആരും ഇവിടെ പറഞ്ഞു കേട്ടില്ല. ഈ ചെറിയ ഒരു തണുപ്പ് പോലും എൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർ കൊടും തണുപ്പില് രാത്രിയിലും ഉറങ്ങാതെ ആ തോക്കും പിടിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി കാവലിരിക്കുന്നവർ, ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും നാടിനെയും വീടിനെയും ഉപേക്ഷിച്ച് അതിർത്തിയിൽ പോയി എനിക്കും നിങ്ങൾക്കും വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്നവർ. ഞാൻ പല വേദിയിലും പറയാറുണ്ട്, രാജ്യം കാക്കുന്ന പട്ടാളവും രാജ്യത്തെ ഊട്ടുന്നത് പ്രവാസിയുമാണ് എന്ന്. ഒരു നിമിഷം എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഇന്നത്തെ ഒരു സംഭവം എന്താണെന്ന് ഒന്നുകൂടി വിശദീകരിക്കാൻ എല്ലാവർക്കും അറിയും. 47 പട്ടാളക്കാരാണ്, ധീര ജവാന്മാരാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത്. ഒന്ന് പിടയാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ വീഡിയോ കാണിക്കുമ്പോൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചിന്നിച്ചിതറി പല ഭാഗങ്ങളിലേക്ക് കിടക്കുന്നുണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ട് അവർക്കൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ വേദിക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഹനീഫ് ഖാ, ഇതിന്റെ ഉദ്ഘാടന കർമ്മം റിയാസ് ഖാ അല്ലേ? ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നിങ്ങളുടെ പ്രസിഡന്റ്, ഈ കാണുന്ന അംഗങ്ങളെ മുഴുവൻ ഒത്തൊരുമിപ്പിച്ച് മുന്നോട്ട് നയിക്കുകയും നാടിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി ഈ ഒരു സംഘടനയെ സജ്ജമാക്കിക്കൊണ്ട് മുന്നോട്ട് നയിക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട റിയാസ് ഖാൻ, അതുപോലെ തന്നെ ഈ വേദിയിലെത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അതുപോലെ തന്നെ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ് സലീം കോടത്തൂര്. സാധാരണ എല്ലാവരും പാട്ടുകാരൻ എന്നൊക്കെ പറയുമ്പോൾ പാട്ടുപാടി കിട്ടുന്ന പൈസ കൊണ്ട് പാവപ്പെട്ട ആളുകളുടെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു മനുഷ്യനാണ് സലീം കോടത്തൂര്. ഒപ്പം തന്നെ ഈ വേദിയിലുള്ള മണികണ്ഠൻ സാർ, അബ്ദുൾ ഹമീദ് ഖാ, അഡ്വക്കേറ്റ് ജാഫർ ഖാൻ സാർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെയൊക്കെ നേരിൽ കാണാൻ സാധിച്ചതിൽ. ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നാടിന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. പ്രശ്നം ആരോഗ്യം തന്നെയാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ് വളരെ മോശമായ അവസ്ഥയാണ് എന്നൊക്കെ പറയുന്നത്. പണ്ടൊക്കെ ക്യാൻസറും കിഡ്നിയൊക്കെ പേരിന് എവിടെയെങ്കിലുമൊക്കെ കേൾക്കുകയാണ് നമ്മളൊക്കെ ചെയ്യാറുള്ളത് സാധാരണ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഏകദേശം എല്ലായിടത്തും അത് പനിയും ചുമയും ജലദോഷം പോലെയൊക്കെ ഇങ്ങനെ പരന്ന് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. നേരത്തെയൊക്കെ ഓരോ വീടുകളിൽ പോകുമ്പോൾ ഒരു രോഗിക്കൊക്കെയാണ് കിഡ്നിക്ക് കംപ്ലൈന്റ്, ക്യാൻസർ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേൾക്കാറുള്ളത്. ഇപ്പൊ അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ഓരോ വീടുകളിലെ ഈ രണ്ട് പേരാണ്. ഇന്നിപ്പോ ഒരു കേസ് എന്റെ നാട്ടില് അമ്മയ്ക്ക് മോനും ക്യാൻസറാണ്. ഇന്നലെ 2 ദിവസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് അച്ഛനും മോനും ക്യാൻസറാണ്. അതുപോലെ തന്നെ കോഴിക്കോട് പോയപ്പോൾ ഒരു അപേക്ഷ വന്നു, വീട്ടിലെ രണ്ടുപേർ കിഡ്നി രോഗികളാണ്. അങ്ങനെ രോഗങ്ങളൊക്കെ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. രോഗികൾക്കാണെങ്കിൽ ലക്ഷങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു കാലം. ആ കാലത്തിലാണ് പ്രവാസി എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്ന രൂപത്തിലേക്ക് എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകാറുള്ളത്. ഞാൻ പല വേദികളിലും പറയാറുണ്ട്, ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിനും ഞാൻ ചെയ്യുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അധികം സഹായിക്കുന്നത് ഈ പ്രവാസ ലോകത്തു നിന്നാണ്. നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അവസാനം എടുത്ത് നോക്കാറുണ്ട്. സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കുമ്പോൾ 95% ഫണ്ട് വരുന്നത് ഈ പ്രവാസ ലോകത്ത് നിന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്തെ കാക്കുന്നത് പട്ടാളമാണെങ്കിൽ രാജ്യത്തെ ഊട്ടുന്നത് പ്രവാസികൾ തന്നെയാണ്. നിങ്ങളുടെ സമ്പാദ്യമാണ് ഇന്ന് കേരളത്തിന്റെ ഏത് മേഖലയിലാണെങ്കിലും എല്ലാ രീതിയിലും മുന്നോട്ട് നയിക്കുന്നത് തന്നെ. ഒരു പക്ഷേ പ്രളയം വന്നപ്പോ, ഇപ്പൊ പ്രളയത്തെക്കുറിച്ചൊക്കെ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അവിടെ വിശദീകരിച്ചു. പ്രളയം വന്നപ്പോ ഞാൻ പല ഭാഗങ്ങളിലും പറയാറുണ്ട്, നമ്മുടെ വീടുകളിലേക്കൊക്കെ കുറെ മുന്നേയൊക്കെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ഈ സ്ത്രീകളും കുട്ടികളൊക്കെ കുടുംബത്തോടെ വരും. അവരുടെ കയ്യിൽ ഒരു അപേക്ഷയൊക്കെ ഉണ്ടാവും. അവര് അതിലിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അതിൽ കാണാൻ സാധിക്കും, വെള്ളപ്പൊക്കം വന്നിട്ട് ഞങ്ങളുടെ വീടും പശുക്കളും ഒക്കെ ഒലിച്ചു പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ല, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ വീടിന്റെ മുന്നിലേക്ക് വരും. ആ അപേക്ഷയിൽ അവർ നേരത്തെ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തെ ഫോട്ടോസൊക്കെ ഉണ്ടാവും. നല്ല അന്തസ്സായി അഭിമാനത്തോടെ നല്ല സാമ്പത്തികമായിട്ടൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ് എന്ന ഫോട്ടോ നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ അവര് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ ഉടുത്തു മാറ്റിയ സാരിയോ കുട്ടികൾക്ക് വസ്ത്രമോ അതല്ലെങ്കിൽ കുറച്ച് അരിയോ ഒക്കെയാണ് ചോദിച്ചിട്ട് നമ്മുടെ മുന്നിലേക്ക് വരിക. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങളും പോവാനിരുന്നതായിരുന്നു. പക്ഷേ അങ്ങനെ നിന്ന ആ ഒരു കേരളത്തിനെ വളരെ പെട്ടെന്നാണ് മുകളിലേക്ക് വലിച്ചു കയറ്റുന്നതിന് വേണ്ടി പ്രവാസിയുടെ കൈത്താങ്ങ് അവിടെ എത്തിച്ചേർന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ അല്ല, കേരളത്തിന് പുറത്തുള്ള തമിഴ്നാടാണെങ്കിലും കർണാടകയാണെങ്കിലും ഒക്കെ അവിടെയൊക്കെയുള്ള എയർപോർട്ടുകളിലേക്ക് പ്രവാസ ലോകത്ത് നിന്ന് എത്തിയിട്ടുള്ള സംഭാവനകൾ എത്രയാണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടുന്നതിനും അപ്പുറത്തേക്കാണ്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിയ കോടിക്കണക്കിന് രൂപയും അത് പ്രവാസ ലോകത്തു നിന്നാണ്. ഓരോ ആളുകളുടെ, ഇപ്പൊ യൂസഫ് അലി സാഹിബ് കൊടുത്തതാണെങ്കിലും ശരി, അദ്ദേഹത്തിന്റെ മരുമകൻ കൊടുത്തതാണെങ്കിലും ശരി, കേരളത്തിലുള്ള എല്ലാ മുതലാളിമാരും 100 കോടി, 500 കോടി, 50 കോടി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ ഇങ്ങനെ എടുത്തു കൊടുത്തതൊക്കെ അതൊക്കെ ഈ പ്രവാസ ലോകത്തു നിന്ന് സമ്പാദിച്ചതും അവരൊക്കെ ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകളുമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ കേരളത്തിന് വളരെ പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു മാസങ്ങളോ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാസം കൊണ്ടൊക്കെ ആ പഴയ രൂപത്തിലേക്ക് ആക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് എല്ലാ ആളുകൾക്കും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അപ്പൊ പ്രവാസ ലോകത്തിന്റെ ആ ഒരു പവർ, നിങ്ങളുടെ കാരുണ്യം, നിങ്ങളുടെ ആ ഒരു മനസ്സ്, അത് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്ന് ഒരു അപേക്ഷയുമായി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഞാനൊക്കെ ഏത് വീഡിയോസ് ഇട്ടാലും ശരി, രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെയാണ് നമ്മൾ എത്ര ലക്ഷം വേണം എന്ന് പറഞ്ഞാലും അത്രയും ലക്ഷം രൂപ. നിങ്ങൾക്കറിയാം, 18 മണിക്കൂർ കൊണ്ടാണ് 47 ലക്ഷം. ഒരു രാത്രി ഒന്ന് മയങ്ങി എല്ലാവരും എഴുന്നേൽക്കും, പിന്നെയും രാവിലെ 9 മണിയാവുമ്പോൾ ആ അക്കൗണ്ടിലേക്ക് വന്നതിന്റെ ഇത് നോക്കിയപ്പോൾ നമ്മൾ വൈകുന്നേരം 5 മണിക്കൂർ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ദുബായിക്ക് പോകാൻ നിൽക്കുകയാണെന്ന്. അന്ന് എയർപോർട്ടിൽ പോയിട്ടാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് ചെയ്ത് ഞാൻ ദുബായിലെത്തി. അവിടെ പോയി ഒന്ന് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരു 9 മണിക്ക് ഞാൻ വിളിച്ചു വെക്കുകയാണ്, ആ അക്കൗണ്ടിലേക്ക് പൈസ എത്രയായി എന്ന് ചോദിച്ചപ്പോ 47 ലക്ഷം രൂപയാണ് ആ അക്കൗണ്ടിലേക്ക് വന്നത്. പിന്നീട് അതൊരു 2-3 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ അത് 80 ലക്ഷം രൂപയായി മാറി എന്നുള്ളതാണ്. ഇതൊക്കെ ഈ പ്രവാസ ലോകത്ത് നിന്ന് നിങ്ങൾ അയക്കുന്ന പൈസ.
വളരെ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ അയക്കുന്ന ആളുകളൊക്കെ, ഞാൻ സൗദി അറേബ്യയിൽ പോയപ്പോൾ അവിടുത്തെ വെറും 800 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണ്. അവിടുത്തെ 800 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാള് നമ്മൾ ചെയ്യുന്ന വീഡിയോസിലേക്ക് 500 രൂപ അയച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരാളെ പരിചയപ്പെടുത്തുന്നു. അത് ഒരു മലയാളിയല്ല, ഒരു തമിഴനായിരുന്നു. അദ്ദേഹം ഒരു ഐസ്ക്രീമിന്റെ വണ്ടിയിൽ അവിടെ ഈ സെയിൽസിന് ഇങ്ങനെ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ പോകുന്ന ആളുകൾ, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. ഇപ്പൊ അവസാനമായിട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മൊബൈലിൽ വരുന്ന മെസ്സേജ് എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ രോഗിയുടെ കൂടെയുള്ള ആൾ അയച്ചു തന്നപ്പോൾ ആദ്യം വന്നത് 50 രൂപ, പിന്നെ 100 രൂപ, പിന്നെ 100, അങ്ങനെ 50ഉം 100ഉം 50ഉം 100ഉമായിട്ട് ആണ് ഈ ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. അതൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു മനസ്സ്, ആ ഒരു മനസ്സില്ലായിരുന്നെങ്കിൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥയായി പോവും കേരളത്തിന്റെ പല രോഗികളുടെയും അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകളുടെയൊക്കെ അവസ്ഥ. നമ്മളിപ്പോ ഓരോ വീടുകളിലും കയറിപ്പോയി ചെല്ലുമ്പോൾ ഒരു കിഡ്നി രോഗിക്കൊക്കെ 25-30 ലക്ഷം രൂപ, അതല്ലെങ്കിൽ ക്യാൻസർ രോഗികളൊക്കെ കീമോ ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. ഞാനിപ്പോ ഏത് വേദികളിൽ പോയാലും ചുരുങ്ങിയത് ഒരു 10ഓ 20ഓ അപേക്ഷകൾ കൊണ്ട് തന്നെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അത്രത്തോളം ആളുകൾ ആവശ്യക്കാരായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുക. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പോലെ ഇതുപോലുള്ള ചാവക്കാട്ടുകാരുടെ ഈ ഒരു സംഘടനയുടെ ഒക്കെ ഒരു പ്രസക്തി നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരവസ്ഥയിലാണ്. ഇന്നിപ്പോ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ആളുകൾ വന്ന് ചോദിച്ചു, ഞങ്ങൾ ഈ ചാരിറ്റിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങാൻ പോവാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം തരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാനിപ്പോ എന്ത് ഉപദേശം കൊടുക്കുക സലീംക്ക നമ്മൾ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം നിങ്ങളുടെ നാട്ടിലുള്ള കേസുകൾ എന്താണോ അത് ആദ്യം നിങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മുടെ നാടില് നമ്മുടെ പരിസരങ്ങളിൽ ഉള്ള പാവപ്പെട്ട ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ നമ്മൾ ആദ്യം പരിഹരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ചില വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിങ്ങോട്ട് വരുമ്പോൾ അപ്പോഴായിരിക്കും ആ വീഡിയോ ചെയ്ത ആ കുടുംബത്തിന്റെ തൊട്ട് പരിസരത്തിലുള്ള പല ആളുകളും എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഫിറോസ്, ഇങ്ങനൊരു കുടുംബം അവിടെ ഉണ്ടായിരുന്നത് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ വീഡിയോ ചെയ്തപ്പോഴാണ് ഈ ഒരു സംഭവം ഞങ്ങൾ അറിയുന്നത് തന്നെ എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ സംഘടന നമ്മുടെ നാട്ടില് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം അത്തരത്തിലുള്ള കേസുകളൊക്കെ എത്തുന്നത് നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും. നിങ്ങളെ കഴിഞ്ഞിട്ടേ അത് മറ്റൊരു ഭാഗത്തേക്ക് പോവുള്ളൂ. അപ്പോൾ നാട്ടില് ഇതുപോലെ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുടെ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടി ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല. അത് നിങ്ങൾ ഇനിയും നല്ല രീതിയിൽ തന്നെ നടത്തി കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ സംഘടനയ്ക്കുള്ളിൽ തന്നെ ഒരുപാട് വേദനിക്കുന്ന വിഷമിക്കുന്ന ആളുകളുണ്ട്. മക്കളുടെ കല്യാണം നടത്തി കൊടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുടെ എങ്ങനെയാണ് കമ്മിറ്റിയിലൊന്നും പറയുക, അത് പറഞ്ഞു കഴിയുമ്പോൾ അതൊരു മോശമല്ലേ, അവരെന്ത് വിചാരിക്കും എന്ന് കരുതുന്ന ആളുകളുണ്ട്. കുടുംബത്തിലെ രോഗികളുണ്ടാകും, ഡയാലിസിസിനോ അതല്ലെങ്കിൽ ഒരു കീമോക്ക് പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന രോഗികളുണ്ടാകും. അത്തരം രോഗികളുടെ കാര്യം, എന്റെ കുടുംബത്തിലെ എന്റെ ഉമ്മയുടെ, എന്റെ അനിയന്റെ, എന്റെ സഹോദരന്റെ ആവശ്യം ഞാൻ എങ്ങനെയാണ് എന്റെ സംഘടനയിൽ പറയാ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ആളുകളുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ ചിരിയും കളിയും സന്തോഷവും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അതിന്റെ ഇടയിൽ മാറിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് വളരെ വിഷമത്തോടു കൂടിയിട്ട്. അത്തരം ആളുകളെ കണ്ടെത്തി അവരുടെ പ്രയാസങ്ങൾ കൂടി തീർത്തു കൊടുക്കാൻ സാധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ചാവക്കാട്ടുകാരുടെ നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മക്ക്, നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.